Chiku TV.
Hip hop jungle. Hip hop എന്നു പേരുള്ള ഒരു കാടുണ്ടായിരുന്നു. എല്ലാ കാട്ടിലും സാധാരണയായി ഒരു രാജാവുണ്ടാകും. സിംഹം തന്നെയായിരിക്കും കാട്ടിലെ രാജാവ്. പക്ഷേ ഹിപ് ഹോപ്പ് കാടിനെ പലതായി വിഭജിച്ചിരുന്നു. ഓരോ ഭാഗത്തിനും പ്രത്യേകം പ്രത്യേകം രാജാവുണ്ടായിരുന്നു. ജെയ്സ് എന്ന ഭാഗത്തിലെ രാജാവ് ബബ്ലു കുരങ്ങൻ, ബുഹി വുഹി എന്ന ഭാഗത്തിൽ ഫൽവാരി റാണി, ചാച്ചച്ച എന്ന ഭാഗത്തിൽ ചിണ്ടു സിംഹം, പിന്നെ റുംബ എന്ന ഭാഗത്തിന്റെ രാജാവ് ബല്ലു എന്നിവരായിരുന്നു. എല്ലാവരും തങ്ങളുടെ സ്ഥാനങ്ങളിൽ ബുദ്ധിമാന്മാരായിരുന്നു. പക്ഷേ അവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് പോയിട്ട് തമ്മിൽ തമ്മിൽ കാണുവാൻ പോലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഈ കാട്ടിലെ പേരുകൾ ഇത്ര കളർഫുൾ ആയത് എങ്ങനെയാണെന്ന്. എല്ലാ പേരുകളും ഏതെങ്കിലും ഡാൻസ് ഫോമിന്റെ പേരുകൾ ആയത് എങ്ങനെയെന്ന് വരൂ കാണാം. കുറേ വർഷങ്ങൾക്ക് മുൻപ്
എനിക്ക് വലിയ സന്തോഷമാണ് നമ്മൾ ഹിപ് ഹോപ്പ് കാടിന്റെ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിച്ചതിന്. പല വിധത്തിലുള്ള ഡാൻസ് ഫോമുകളിൽ നിപുണത കൈവരിച്ച നമ്മൾ നമ്മുടെ പൂർവന്മാരുടെ പേരുകൾക്ക് കോട്ടം വരാതെ നിലനിർത്തിയിട്ടുണ്ട്.
നിങ്ങൾ ശരിയാണ് പറയുന്നത്. ഈ കാടിന്റെ പേര് ഇന്നും ഇത്രയും പ്രസിദ്ധമാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും നമ്മുടെ സംസ്കാരത്തെ നശിപ്പിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
<laughs> ശരിയാണ് സഹോദരി. ഇനി ഭാവിയിൽ നമ്മുടെ മക്കൾ നമ്മുടെ പാരമ്പര്യത്തെ കാത്തുരക്ഷിക്കും.
ഞാൻ ഇപ്പോഴേ ബല്ലുവിന്റെ ട്രെയിനിങ് തുടങ്ങിക്കഴിഞ്ഞു. നോക്കിക്കോളൂ, അവൻ അധികം താമസിക്കാതെ തന്നെ എല്ലാം പഠിച്ചു കഴിയും.
ആഹാ, അതെയോ? ഞാനും എന്റെ ബബുലുവിനെ ഡാൻസ് പഠിപ്പിക്കാൻ പോവുകയാണ്. അവൻ ആരുടെയും പിറകിലായി പോകരുതല്ലോ.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്റെ ഫുൾവാരി എപ്പോഴും നമ്പർ 1 ആയിരിക്കും. നോക്കിക്കോളൂ, നിങ്ങൾ നോക്കിക്കോളൂ.
അങ്ങനെയൊന്നുമല്ല സഹോദരി, ഞങ്ങളുടെ ചിന്റു എപ്പോഴും മുമ്പിലായിരിക്കും. എന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഡാൻസ് ഫോം ഏറ്റവും നല്ലതും വളരെ ആകർഷകവുമാണ്.
അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ ഡാൻസ് ഫോമും വളരെ നല്ലതാണ്.
നോക്കൂ, ഞങ്ങളുടെ ഡാൻസും വളരെ നല്ലതാണ്. അത് നിങ്ങളുടെ എല്ലാം ഡാൻസിനെ അപേക്ഷിച്ച് വളരെ ഭംഗിയുള്ളതാണ്.
തങ്ങളുടെ മക്കളുടെ ഡാൻസിനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു പറഞ്ഞ് കുട്ടികളുടെ മാതാപിതാക്കൾ തമ്മിൽ വാക്കുതർക്കം തുടങ്ങി. അവർ എല്ലാവരും സ്വന്തം ഡാൻസ് ഫോമിനെ കുറിച്ച് പുകഴ്ത്തി പറയാൻ തുടങ്ങി. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവരെല്ലാവരും തമ്മിൽ വഴക്കായി. അവർ തമ്മിൽ വഴക്ക് കൂടി കൂടി വലിയ ബഹളമായി. ഇത് കണ്ട് കുട്ടികൾ തങ്ങളുടെ മാതാപിതാക്കളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആരും അത് അനുസരിക്കാൻ തയ്യാറായില്ല. പിന്നെ കുറച്ചു കഴിഞ്ഞ് അവർ ഒരു കാര്യം തീരുമാനിച്ചു.
ഞാൻ ഇന്നൊരു പ്രതിജ്ഞയെടുക്കുന്നു, എന്റെ ചിന്റു ഞങ്ങളുടെ ഡാൻസിന്റെ പരമ്പരയെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന്.
ഞാനും പ്രതിജ്ഞയെടുക്കുന്നു, ഞങ്ങളുടെ വീടിന്റെ പരമ്പര എന്റെ ബല്ലു മുന്നോട്ട് കൊണ്ടുപോകുമെന്ന്.
ഇങ്ങനെ തന്നെ ഫുൽവാരിയുടെയും ബബുലുവിന്റെയും മാതാപിതാക്കൾ അവർക്ക് ലോക്കറ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് അവരുടെ കുടുംബ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കാം എന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ആവശ്യപ്പെട്ടു. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ഡാൻസ് ഫോമുകളും ഡിവൈഡായി പ്രത്യേകം പ്രത്യേകം ജീവിക്കുവാൻ തുടങ്ങി. അവർ സ്വയം കാടിന്റെ ഓരോ ഭാഗങ്ങൾ തങ്ങൾക്കായി വീതിച്ചെടുത്തു. കുട്ടികളെ, നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഈ കാട്ടിൽ ഇത്രയധികം രാജാക്കന്മാർ എങ്ങനെ വന്നുവെന്ന്. ഇപ്പോൾ ഈ കാടിന്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, പല രാജാക്കന്മാരുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇനി എന്താണ്? ഇപ്പോൾ ബബ്ലു, ചിണ്ടു, ബല്ലു, പിന്നെ ഫുൽവാരി എല്ലാവരും അവരുടെ മാതാപിതാക്കളുടെ ആഗ്രഹമനുസരിച്ച് അവരവരുടെ പാരമ്പര്യത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാനുള്ള പ്രയത്നത്തിലാണ്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കാട്ടിൽ ഒരു ഡാൻസ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടായിരുന്നു.
ഇതെന്താണ് നീ പെയിന്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? പോയി ഡാൻസിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തൂ.
ശരി മമ്മി. അവിടെ ചിണ്ടുവും മറ്റേതോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
കൊള്ളാം കൊള്ളാം, എല്ലാവരും ഡാൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കാർക്കും ഒരു ടാലന്റുമില്ല. ഞാൻ തന്നെയാണ് ജയിക്കാൻ പോകുന്നത്. എടാ കൊരങ്ങാം, ഏ മാറിക്കടാ, മാറ്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറഞ്ഞേക്കാം, എല്ലാവരെയും തോൽപ്പിക്കും ഞാൻ, നിങ്ങളെ ഓരോരുത്തരെയും തോൽപ്പിക്കും ഞാൻ. പപ്പ വന്നോ?
ചിണ്ടുവിന്റെ ഈ സംസാരം കേട്ട് അവന്റെ അച്ഛന് ദേഷ്യം വന്നു. അയാൾ അവനെ കുറെ ശകാരിച്ചു. അപ്പോൾ ചിണ്ടു അച്ഛനോട് പിണങ്ങി അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഡാൻസ് പ്രാക്ടീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ ബബ്ലു ഡാൻസ് പ്രാക്ടീസ് ചെയ്യാതെ മറ്റെന്തോ വികൃതികൾ കാണിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ഏ ഏ കിക്കി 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 ഏ ഏ കിക്കി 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 ഏ ഏ കിക്കി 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 കിക്കി.
ഇത് കണ്ട് ബബുലുവിന്റെ അച്ഛന് ദേഷ്യം വന്നു. അദ്ദേഹം അവനെ അവിടെ നിന്നും പിടിച്ചു വലിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. പക്ഷേ അവിടെ ബബുലു മാത്രം തന്റെ ഡാൻസ് പ്രാക്ടീസ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ട് അവന്റെ അമ്മയ്ക്ക് വലിയ സന്തോഷമായി. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. എല്ലാവരും അവരവരുടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ ആ ദിവസം വന്നു. ഇന്ന് കാട്ടിലെ ശരിക്കുള്ള ഡാൻസർ ആരാണെന്ന് തിരിച്ചറിയുന്ന ദിവസമാണ്. എല്ലാവരും കൂടി കാടിനെ നല്ല രീതിയിൽ ഭംഗിയായി അലങ്കരിച്ചു. പക്ഷേ അവിടെയുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ തമ്മിൽ തമ്മിൽ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു ആഗ്രഹം മാത്രമേയുള്ളൂ, തൻ്റെ കുട്ടിക്ക് ആയിരിക്കണം കോമ്പറ്റീഷനിൽ ഒന്നാം സ്ഥാനം കിട്ടേണ്ടത് എന്ന്. സ്റ്റേജിൽ വെട്ടം വന്നതോടെ മത്സരാർത്ഥികൾ ഓരോരുത്തരായി എത്തുവാൻ തുടങ്ങി.
എല്ലാവരും അവരവരുടെ കല അവിടെ പ്രദർശിപ്പിച്ചു. അവരുടെ എല്ലാവരുടെയും റൗണ്ട് ക്ലിയറായി കൊണ്ടിരുന്നു. അതിനുശേഷം ഫിനാലെ റൗണ്ടിൽ ചിണ്ടു, ഫുൽവാരി, ബുൾബുൾ പിന്നെ ബല്ലു എല്ലാവരും ഒരുമിച്ച് ഡാൻസ് ചെയ്ത് തമ്മിൽ തമ്മിൽ മത്സരിക്കണമായിരുന്നു.
<laughs> ഭയങ്കര കഷ്ടമായി പോയി.
ബല്ലുവിൻ്റെ ഡാൻസ് പെർഫോമൻസ് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. ഇത് കണ്ട് അവൻ്റെ മാതാപിതാക്കൾക്ക് വളരെ സന്തോഷമായി. പക്ഷേ ബബ്ലു, ചിണ്ടു, ഫുൽവാരി എന്നിവരുടെ മാതാപിതാക്കൾക്ക് അവരോട് ഭയങ്കര ദേഷ്യമുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജിൽ ആങ്കർ വന്നു.
കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചു ബല്ലുവിന്റെ പാരമ്പരിക ഡാൻസാണ് എല്ലാ ഡാൻസിനേക്കാളും മുൻപിലെന്ന്. അവനാണ് നമ്പർ 1. അതുകൊണ്ട് ബല്ലു പറയൂ, ഇപ്പോൾ എന്താണ് തോന്നുന്നതെന്ന്?
ഹേ, ഇന്ന് ഞാൻ വിജയിച്ചിട്ടും പരാജയപ്പെട്ടു പോയി.
ആ.
എല്ലാവരും ശാന്തരാകൂ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എന്റെ കൂട്ടുകാർക്ക് അവരുടെ ഫാമിലിയുടെ ഡാൻസ് ഫോമിന്റെ പാരമ്പര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അത് അവർക്ക് മറ്റു കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ഉള്ളതുകൊണ്ടാണ്. ആർക്കും തങ്ങളുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കുവാൻ ഇഷ്ടമല്ല. ചിണ്ടുവിന് മിമിക്രി ചെയ്യുവാനാണ് കൂടുതൽ ഇഷ്ടം, ഫുൽവാരിക്ക് പെയിന്റിംഗ്, ബബ്ലുവിന് സ്റ്റണ്ട് പെർഫോം ചെയ്യുവാൻ. പിന്നെ എനിക്ക് പണ്ട് മുതൽ ഡാൻസർ ആകുവാനാണ് ഇഷ്ടം. ഈ സ്വപ്നം സഫലമാക്കാനാണ് ഞാൻ എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഈ കോമ്പറ്റീഷനിൽ വിജയിക്കുവാൻ സാധിച്ചത്. <laughs> എല്ലാ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറയാറില്ലേ, അവരവരുടെ ജോലികൾ അവരവർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളും മനുഷ്യരെ പോലെ ആയി പോകുമെന്ന്. വല്ലുവിന്റെ ഈ വാക്കുകൾ കേട്ട് ഓഡിയൻസ് എല്ലാവരും ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് കൈ അടിക്കുവാൻ തുടങ്ങി. അപ്പോൾ ചിണ്ടു, ബബ്ലു, ഫുൽവാരി, ബല്ലു എന്നിവരുടെ മാതാപിതാക്കൾ അവിടേക്ക് വന്ന് തങ്ങളുടെ മക്കളോട് ക്ഷമ ചോദിച്ചു. പിന്നീട് എല്ലാവരും തമ്മിലുള്ള പിണക്കങ്ങളെല്ലാം മറന്നുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി. അന്നു മുതൽ അവർ മനസ്സിലാക്കി എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായ സ്ഥാനമുണ്ട് എന്ന്. അന്നു മുതൽ എല്ലാവർക്കും മനസ്സിലായി ഓരോ കലയ്ക്കും അതിൻ്റെതായ സ്ഥാനമുണ്ടെന്ന്.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അവ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ഞങ്ങളുടെ cartoon ഷോസ് ഏറ്റവും ആദ്യം കാണുവാനായി ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്.